നമ്മളിന്നൊരു എരിശ്ശേരി ഉണ്ടാക്കണതാട്ടോ കാണിക്കണത്. എരിശ്ശേരി ഉണ്ടാക്കാൻ പോകണം. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ നമ്മളിത് പയറാണോ ചക്കക്കുരുവാണോ എന്ന് തോന്നണ പോലത്തെ പയറാണ്, വലിയ പയർ ഉണ്ടാ. പയർ വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ്. അപ്പോൾ അത് നമ്മൾ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൽ ചേർക്കണ സാധനങ്ങളൊന്ന് കാണിച്ചിട്ട് കഴുകിയെടുക്കാം. ദേ ഒരു കഷ്ണം മത്തങ്ങ തോലോട് കൂടിയിട്ടാ, തൊലി കളഞ്ഞിട്ടില്ല. ഒരു പകുതി നേന്ത്രക്കായ, ഒരു കഷ്ണം ചേന, ഇത് മൂന്നും കൂടി ഒന്ന് കഴുകിയെടുക്കട്ടെ, എന്നിട്ട് കാണിക്കാം. അപ്പം നമ്മൾ കഷ്ണങ്ങളെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. കായും ചേനയും പിന്നെ മത്തങ്ങയും അതെല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുതിർത്തി വെച്ച പയറായതുകൊണ്ടാണ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ പിന്നെ പയർ വെന്തിട്ടല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളകൊക്കെ പിന്നെ അവനവൻ്റെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതെല്ലാം കൂടി ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം എല്ലാം കൂടി. ഇത് കുതിർത്തിയ പയറായതുകൊണ്ട് തന്നെ ഒറ്റ വിസിൽ മതി, വെന്ത് കിട്ടും. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം അത് വെന്തിട്ട് കാണാം. അപ്പം നമ്മുടെ എരിശ്ശേരിക്കുള്ളത് ഒരു വിസിലൊക്കെ അടിച്ച് എയർ പോയിക്കൊണ്ടിരിക്കണം. അപ്പോഴേക്കും നമുക്ക് കുറച്ച് നാളികേരം ഒന്ന് ചതച്ചിട്ടല്ല, കുറച്ചും കൂടി ഒന്ന് അരച്ചെടുക്കാം. അവിയലിനേക്കാളും കുറച്ചും കൂടി നന്നായിട്ട് അതിലേക്ക് നാളികേരത്തിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ജീരകം, ചെറിയുള്ളി, പച്ചമുളക് അതും കൂടി ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം എങ്ങനെയായിട്ടുണ്ട് എന്നുള്ളത്. ഈ പയറ് ഒരു ചക്കമന്തം പയറാണ്, ചക്കക്കുരു പോലത്തെ. ആ വെന്തിട്ടൊക്കെ ഉണ്ട്. വെന്തിങ്ങനെ ഉടഞ്ഞു പോയിട്ടില്ലേ പയറ്. സാധാരണ നമ്മൾ പയറ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒറ്റ വിസിലിന് വെന്തുടയണതാണ്. ഇത് വെന്തുടഞ്ഞിട്ടില്ല. എന്നാൽ പിടിച്ച് ഞെക്കി നോക്കുമ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. ആ അങ്ങനെ മതി, എന്തായാലും അത്ര വെന്താൽ മതി. ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ പയറും കൂടി ഒന്ന് യോജിച്ച് വന്നോട്ടെ.
അത്ര മതി. നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് അരപ്പ് ചതച്ചതല്ല, കുറച്ചും കൂടി ഒന്ന് അരച്ചിട്ടൊന്ന് നന്നായി വെണ്ണ പോലെ അരച്ചിട്ടില്ല, അത് ചേർത്ത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് പാകമാക്കി കൊടുക്കാം. അതൊന്ന് വെള്ളം പാകമാക്കി എടുക്കട്ടെ. നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. നന്നായി തിളച്ച് എല്ലാം കൂടി ഒന്ന് യോജിച്ച് വരട്ടെ. അപ്പോഴേക്കും ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഇത് ശകലം വെള്ളത്തോട് കൂടിയിട്ടുള്ളതാട്ടോ. നമ്മൾ ചോറുണ്ണാനായിട്ട് കൂടി കണക്കാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല കട്ടിയിൽ ഉണ്ടാക്കണമെങ്കിൽ ഒട്ടും വെള്ളം അധികം ഇല്ലാണ്ട് ഇങ്ങനെ ഒഴിച്ചാൽ അവിടെ നിൽക്കണ പോലെ ഉണ്ടാക്കണമെങ്കിൽ ഇത്ര വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറച്ച് വെള്ളം ആയിക്കോട്ടെ, നമുക്ക് ഊണ് കഴിക്കാനും കൂടി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആക്കി എടുക്കണത്. അങ്ങനെ അപ്പം അതൊന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്കൊന്ന് വറവിടാം. അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ സമയത്ത് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. എനിക്കിത് വറുത്തിടാത്ത കറി ഇങ്ങനെ വേവിച്ചിട്ട് വറുത്തിടാണ്ട് ഒരു തുണ്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കുള്ളതാണിത് മാറ്റി വയ്ക്കണത്. ഇനി നമുക്കിതിലേക്ക് വറവിടാം. ഇത് തിളച്ചുല്ലോ, നന്നായി തിളച്ചു. ഇത് അടപ്പത്തുനിന്ന് മാറ്റി ഇപ്പുറത്തെ അടപ്പത്തേക്ക് വെച്ചിട്ട് നമ്മുടെ ക്യാമറ സെറ്റിങ്സ് അല്ലെങ്കിൽ ശരിയാവില്ല. കടുക് വറുക്കാം. അപ്പോൾ അതൊന്ന് ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ വേണം അതിലേക്ക്, വല്ലാണ്ട് പിശുക്കിയിട്ട് കാര്യമില്ല, ഇത്തിരി വെളിച്ചെണ്ണ വേണം. അപ്പോൾ ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ ഒന്ന് പൊട്ടി ഉഷാറായിട്ട് പൊട്ടി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ഉണക്കമുളകൊക്കെ ഒന്ന് പൊട്ടിച്ച് വെക്കാം. എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാ ആൾക്കാർക്കും അറിയണ തന്നെ. ഇത്തിരി ഉണക്കമുളക് ഇട്ട് കൊടുക്കാം, ഒരു 2-3 എണ്ണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരട്ടെ.
ഒന്ന് പൊട്ടി കഴിഞ്ഞാൽ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ച നാളികേരമായതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഒന്ന് ഇളക്കിയെടുക്കുമ്പോൾ സെറ്റ് ആയിക്കോളും. നാളികേരം വറുത്തിട്ടുള്ളതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാം. ചൂടായപ്പോൾ എല്ലാം വിട്ടു വിട്ട് വന്നില്ലേ. ഇത്തിരി കടുകും മുളകും നാളികേരമൊക്കെ ഇത്തിരി നന്നായിട്ട് ചേർത്താൽ എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ, ഒന്ന് നല്ല സ്വർണ്ണ കളറായിട്ട് വരട്ടെ. അതിന് ശേഷം നമുക്ക് ചേർക്കാം. അപ്പം നമ്മുടെ നാളികേരമൊക്കെ നന്നായിട്ട് ഒരുവിധം നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സെക്കൻഡും കൂടി ആയാൽ മതി. ഇതുപോലെ ആവണം, എന്നാലാണ് കറിയിൽ ചേർക്കുമ്പോൾ നല്ല മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാൽ കരിയാനും പാടില്ല, കരിഞ്ഞു കഴിഞ്ഞാൽ പോയി. നമുക്ക് പാത്രം ഇങ്ങോട്ട് തന്നെ വെക്കാം. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കറി എരിശ്ശേരി അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് ശരിക്കുള്ള ടേസ്റ്റ്. ഇതുപോലെ വറുത്തൊക്കെ ഇട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള എരിശ്ശേരി. നമുക്ക് ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കണം കേട്ടോ. ചക്കയും ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ചക്ക തന്നെ ഇതുപോലെ നല്ല മൂത്ത ചക്ക ഇതുപോലെ എരിശ്ശേരി ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റാണ്, തേങ്ങയൊക്കെ വറുത്തിട്ടിട്ട്. അപ്പോൾ നമ്മുടെ എരിശ്ശേരി റെഡി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി അങ്ങനെ അടച്ചു വയ്ക്കാം, അതിന് സ്മെല്ലൊന്നും പോവാണ്ടിരിക്കട്ടെ. ഒരു വെറൈറ്റി ഉപ്പേരി ഉണ്ടാക്കുന്നത് കാണിക്കാം കേട്ടോ. ഇനി അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഒരു സവോള അരിഞ്ഞതിട്ട് കൊടുക്കുകയാണ്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെറൈറ്റി ഉപ്പേരി എന്ന് പറഞ്ഞത് അരിഞ്ഞു വെച്ചിരിക്കണ കണ്ട, കൊത്തമര, ക്യാരറ്റ്, പപ്പായ എല്ലാം ഒരേ കഷ്ണമുള്ളൂ കേട്ടോ. ഒരു ചെറിയ ക്യാരറ്റ്, ഒരു ചെറിയ പപ്പായയുടെ ഒരു പകുതിയിൽ കുറവ്. പിന്നെ നമ്മുടെ സാമ്പാർ കഷ്ണം വാങ്ങിച്ചപ്പോൾ കിട്ടിയ കുറച്ച് കൊത്തമര. അപ്പം അതിനെല്ലാം കൂടി ഈ ചോപ്പറിലിട്ടിട്ട് എത്ര സമയം വേണം നമുക്ക് അരിഞ്ഞെടുക്കാൻ. അപ്പം എന്ത് ചെയ്തു, ഇതിലൊന്നിട്ടിട്ട് നോക്കി. എന്നിട്ട് നമുക്ക് ഒരു രണ്ടടി അടിച്ചപ്പോൾ ഈ സംഭവം ഇതുപോലെ നന്നായിട്ട് ചോപ്പായി കിട്ടി, ചോപ്പ് ചെയ്ത് കിട്ടി. അപ്പോൾ നമുക്കതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം തോന്നി. അതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. കുറച്ച് ചതച്ച മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. ഉപ്പേരിക്ക് നമ്മുടെ സ്ഥിരം ചതച്ച മുളക് ഇല്ലാണ്ട് എന്ത് ഉപ്പേരി നമുക്ക്. ഒരു 1.25 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. സമയത്ത് തന്നെ നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്തിരി ചുമയുടെ കാഠിന്യം കുറയും ഈ മൂക്കുമ്പോൾ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ മുളകൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇതിനതിലേക്ക് തട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഈ നമ്മുടെ അരിഞ്ഞു വെച്ച സംഭവങ്ങൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കാണുമ്പോൾ കുറച്ചായി, ഇതിലിട്ട് അരിഞ്ഞു വന്നപ്പോൾ സംഭവം കുറേയുള്ള പോലെ. സാമ്പാർ കഷ്ണത്തിലത്തൊക്കെ കൊത്തമര അവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കേട് വന്നു പോകും. ചുമ വരുന്നുണ്ട് കുറേശ്ശെ. അപ്പൊ കണ്ട എന്ത് സൂപ്പറായിട്ട് അരിഞ്ഞു കിട്ടി കൊടുക്കണ നോക്കിയാൽ നമുക്ക് കാണുമ്പോ തന്നെ ഒരു രസം തോന്നണില്ലേ ഇങ്ങനെ. പെട്ടെന്ന് വെന്ത് കിട്ടൂല. പൊതുവെ കൊത്തമരക്ക് ഇത്തിരി വേവാൻ ഒരു ഇത്തിരി സമയം വേണ്ട സംഭവമാണ്. അപ്പൊ ഇതുപോലെ അരിഞ്ഞു കഴിഞ്ഞാൽ കൊത്തമര എന്തായാലും നല്ല പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതിപ്പോ കൊത്തമരയാണോ ക്യാരറ്റാണോ എന്നൊന്നും അറിയാത്ത പോലെ എല്ലാം കൂടി. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. സിമ്മിൽ വെച്ചിട്ട് മൂടി വെക്കാം. അവിടെ ഇരുന്ന് വെന്ത് സെറ്റായി വരട്ടെ. ഇത് നോക്കാം, ഒന്ന് തുറന്ന്. ഒരു 2 മിനിറ്റ് കൂടി ആയ സംഭവം വെന്തു. കൊത്തമരയൊക്കെ എന്ത് ഈസി ആയിട്ട് വെന്തു നോക്കിയേ. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. ഞാനിപ്പോൾ ചേർക്കണില്ലേ, നാളികേരം ചിരകിയത് ഇല്ലാത്തത് കൊണ്ട്, ചിരകാൻ മടിയായത് കൊണ്ടും ഞാനിപ്പോൾ ഇട്ട് കൊടുക്കണില്ല. നാളികേരം ഇട്ടാലും കുഴപ്പമില്ല, നന്നായിട്ടിരിക്കും. നാളികേരം ഇട്ടില്ലെങ്കിലും നല്ലതാണ്. നാളികേരമൊന്നും വേണ്ട, നാളികേരത്തിനൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം നോക്കി നോക്കട്ടെ, ഉപ്പൊക്കെ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്, പക്ഷെ ഒരു 2 മിനിറ്റ് കൂടി വേണം. ആ കൊത്തമര ഒന്നും കൂടി ആവണം.
അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള മിക്സഡ് ആയിട്ടുള്ള ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. കാബേജ് ഉപ്പേരിയിലൊരു ഇതൊക്കെ തോന്നും, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മിക്സഡ് ആയാലും ചെറിയൊരു കയ്പ്പ് രസം പോലെ ഉണ്ടാവുമല്ലോ ഈ കൊത്തമരയ്ക്ക്. പക്ഷെ അത് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്, ഞങ്ങൾക്കിവിടെ ഇഷ്ടമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ എരിശ്ശേരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ.